തിരുവനന്തപുരം അതിരൂപതയിലെ ഏറ്റവും വലിയ പള്ളി എന്നറിയപ്പെടുന്ന വെട്ടുകാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മദ്രേ ദേ ദേവോസ് എന്ന ദേവാലയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ക്രിസ്തുരാജന്റെ നാമോദയത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു പള്ളി നാനാജാതി മതസ്ഥർ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്കായി ഇവിടെ ഒത്തുകൂടുകയും അതുപോലെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ പ്രധാനപരമായ ഒരു ദേവാലയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള വളരെയേറെ ഉള്ള ഒരു പള്ളി തന്നെയാണിത്. നമ്മൾ നേരെ വരുമ്പോൾ തന്നെ ക്രിസ്തുരാജന്റെ വലിയ ഒരു ശില്പം തന്നെ ഇവിടെ ഉണ്ടാകും. ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കാറും പ്രാർത്ഥനകൾ എഴുതിയിടാറും പതിവാണ്. മദ്രേ ദേ ദേവൂസ് എന്ന ദേവാലയം ഔദ്യോഗിക നാമത്തിൽ അറിയപ്പെടുന്നത് ദൈവമാതാവ് എന്നാണ്. ഈ പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിലാണ് ഈ പള്ളിക്ക് ഇത്രയധികം പ്രാധാന്യം ലഭിച്ചത്. തീരപ്രദേശങ്ങളിലൂടെയുള്ള വ്യാപാര ആവശ്യങ്ങൾക്കും മറ്റുമായി ഈ പ്രദേശം പോർച്ചുഗീസുകാർ ഉപയോഗിച്ചിരുന്നു. സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഈ പള്ളി സന്ദർശിച്ചിട്ടുണ്ടെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. ഈ സന്ദർശനം പള്ളിയുടെ ചരിത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വാസ്തുവിദ്യ റോമൻ പോർച്ചുഗീസ് വാസ്തുവിദ്യകളുടെ സങ്കലനമാണ് ഈ പള്ളിയുടെ നിർമ്മാണ രീതി. അകത്തളങ്ങളിൽ പുരാതനമായ ശില്പങ്ങളും ചിത്രങ്ങളും കാണാൻ സാധിക്കും. കൂടാതെ മനോഹരമായ ചുവർ ചിത്രങ്ങളും ഈ ദേവാലയത്തിന്റെ ഭംഗി കൂട്ടുന്നു. അറബിക്കടലിന്റെ തീരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് പള്ളിക്ക് പ്രത്യേകമായ ഒരു ആകർഷണീയത നൽകുന്നു. തിരുനാളുകൾ. ഈ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം ക്രിസ്തുരാജ തിരുനാൾ ആണ്. സാധാരണയായി നവംബർ മാസത്തിലാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ച് വലിയ പെരുന്നാൾ, കപ്പൽ പ്രദക്ഷിണം എന്നിവ നടക്കാറുണ്ട്. ഈ സമയത്ത് കേരളത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്താറുണ്ട്. ഈ ആഘോഷം ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഒരുമിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഈ പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പോർച്ചുഗീസുകാർ ഇറ്റാലിയൻ വാക്ക് പോർച്ചുഗീസ് ഇറ്റാലിയൻ വാക്കുകൾ ചേർന്നതാണ് ഇതിന് മദ്രെ ദെ ദേവൂസ് എന്ന പേര് നൽകിയത്. ക്രിസ്തുരാജ തിരുനാൾ ചരിത്രപ്രധാനമായ പ്രാധാന്യം മദ്രെ ദെ ദേവൂസ് എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ഇതിന്റെ അകത്തളങ്ങളും അൾത്താരയും വളരെ മനോഹരമായി വളരെ മനോഹരമായതും അതുപോലെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ മനസ്സിന് ശാന്തത ലഭിക്കുന്നതുമായ ഒരു വലിയ ഒരു പള്ളി തന്നെയാണിത്. സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഈ പള്ളി സന്ദർശിച്ചിട്ടുണ്ടെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. ഈ സന്ദർശനം പള്ളിയുടെ ചരിത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.